വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലത്തെ വ്യാപാരികൾ സ്വരൂപിച്ച ഫണ്ട് കൈമാറി. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഏറ്റുവാങ്ങി. 10 ലക്ഷത്തോളം രൂപയുടെ ഫർണിച്ചറുകളും നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന തലത്തിൽ സമാഹരിക്കുന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി വ്യാപാരികളിൽ നിന്ന് യൂണിറ്റ് തലത്തിൽ സ്വരൂപിച്ച ഫണ്ട് കൈമാറി. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഏറ്റുവാങ്ങി.
ഈ പണം നമ്മൾ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ ചെറിയ തുക കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. കേരളത്തിൽ നിന്ന് മൊത്തം ഒരു 12-15 കോടി രൂപ പിരിക്കണം എന്ന ടാർഗറ്റിട്ടാണ് കേരളത്തിലെ മൊത്തം വ്യാപാരികളോട് നിർദ്ദേശം. അതിൽ ഒരു ഒരു കോടി താഴെയോ 50 ലക്ഷത്തിന് മേലെയോ ആയിട്ടുള്ള ഒരു തുക ഗവൺമെന്റിന് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കും. അതെവിടെ പോയി എന്ന് നമ്മൾ ചിന്തിക്കാൻ പോയാൽ, അത് പെരിയാറിലേക്ക് പോയി എന്ന് വിചാരിച്ചാൽ, അത് കഴിഞ്ഞ ടൈമിലൊക്കെ 2018-19 കാലഘട്ടത്തിൽ നമ്മൾ കൊടുത്ത പണത്തിന് നമുക്ക് നല്ല നന്ദി ഉണ്ടായില്ല എന്നത് നമുക്ക് നന്നായിട്ട്
സംസ്ഥാന തലത്തിൽ സ്വരൂപിക്കുന്ന തുക വയനാട് ദുരന്തത്തിൽപ്പെട്ട വ്യാപാരികളുടെ പുനരധിവാസത്തിനും അവർക്ക് വീണ്ടും അവരുടെ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിനും ഉപയോഗിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് അറിയിച്ചു. 6,12,000 രൂപയും നിയോജക മണ്ഡലത്തിലെ നെല്ലിക്കുഴി യൂണിറ്റ് ഫർണിച്ചർ വ്യാപാരികളിൽ നിന്ന് സ്വരൂപിച്ച 10 ലക്ഷത്തോളം രൂപയുടെ ഫർണിച്ചറുകളുമാണ് കൈമാറിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എം. ജോണി, ജില്ലാ ട്രഷറർ സി.എസ്. അജ്മൽ, ജില്ലാ സെക്രട്ടറി ജിജി ഏളൂർ, നിയോജക മണ്ഡലം president E K Xavier, general secretary Renny P Varghese, treasurer Anil Njalumadom എന്നിവർ സംസാരിച്ചു. MEDIA60, Kothamangalam.